അങ്ങനെ അവസാനം Chekuthan കൂട്ടിലായിരിക്കുകയാണ്. നടൻ മോഹൻലാലിനെ അധിക്ഷേപിച്ച Chekuthan എന്ന യൂട്യൂബ് ചാനൽ ഉടമ പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സ് എന്ന Chekuthan അങ്ങനെ പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് നടപടി. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി ഇരുപത് ഒ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ചെകുത്താനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ കൂടിയായ നടൻ മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമേഖല സന്ദർശിച്ചതിനെതിരെയാണ് Chekuthan യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തിയത്. എനിക്ക് പേഴ്സണലി വളരെ സന്തോഷം തരുന്ന ഒരു വാർത്തയാണിത്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് ഈ Chekuthan എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന അജു അലക്സ് എന്ന എന്തോ പേരെന്നൊക്കെ പറയുന്നത് ഇവൻ കുറേ കാലമായിട്ട് തുടങ്ങിയതാണ്. ഞാൻ കുറേ കാലം കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് ഇങ്ങനെ ഇവനെതിരെ ഒരു നടപടി എടുക്കാത്തത് എന്താണ് എന്താണ് എന്താണെന്ന്. കാര്യം ഒരു തെറ്റും അവനോട് ചെയ്യാത്ത ഒരു വ്യക്തിയെ ഇത്രയും കാലം കൊണ്ട് എന്തുമാത്രം അസഭ്യങ്ങളാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനെ അല്ലെങ്കിൽ ആരെയാണെങ്കിലും നമുക്ക് വിമർശിക്കാനൊക്കെ നമുക്ക് അധികാരമുണ്ട്, അത് അനാവശ്യമാകരുത്. ഇപ്പം മോഹൻലാൽ എന്ന നടൻ അഭിനയി അഭിനയം മോശമാണെങ്കിൽ അല്ലെ അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ ഒരു സിനിമ നമ്മൾ കണ്ടിട്ട് നമുക്കത് തീരെ മോശമായിട്ട് തോന്നുകയാണെങ്കിൽ അങ്ങനെ വിമർശിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മോഹൻലാൽ അനധികൃതമായിട്ട് എന്തെങ്കിലും സ്വത്ത് സമ്പാദിക്കുകയോ അല്ലെങ്കിൽ പുള്ളി എന്തെങ്കിലുമൊക്കെ തോന്നിവാസങ്ങൾ ചെയ്യുകയോ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ മോഹൻലാലിനെ നമുക്ക് വിമർശിക്കാം. ഇവൻ എന്തിനു വേണ്ടിയാണ് ഈ മോഹൻലാലിനെ കുറ്റം പറയുന്നതെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. ഇപ്പൊ ഈ Chekuthan എന്ന് പറഞ്ഞാൽ ഇവൻ പറയുന്നത് മോഹൻലാലിന് പിന്നെ നാണമില്ലേ പട്ടാള വേഷത്തിൽ അവിടെ ചെന്ന് നിൽക്കാൻ, ഇപ്പം ടെറിട്ടോറിയൽ ആർമിയിൽ അംഗമാണ് മോഹൻലാൽ, ഒരു യുദ്ധം വന്നാൽ പോയി യുദ്ധം ചെയ്യുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് ഇവൻ പറയുന്നത് മോഹൻലാലിന്റെ എന്തോ തലച്ചോറിൽ ഏതാണ്ട് എന്തോ തീട്ടമാണെന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ വളരെ മോശം രീതിയിൽ പറയുന്നത്. ഇത് പറയുന്ന ഇവന്റെ തലച്ചോറിലാണ് ഇതെന്ന് തോന്നുന്നു. കാര്യം മോഹൻലാലിന് ടെറിട്ടോറിയൽ ആർമിയിൽ മോഹൻലാലിന് മാത്രമല്ല, ഇന്ത്യയിൽ നിരവധി സ്പോർട്സ് താരങ്ങൾക്കും സിനിമാ താരങ്ങൾക്കും ഒക്കെ ഇതുപോലെ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അത് എന്താണ് അതിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ അതിനെപ്പറ്റി പോലും ഒരു ബോധം ഇവനില്ല. അല്ലെങ്കിൽ ബോധമുണ്ടായിരിക്കാം, എനിക്ക് തോന്നുന്നു ഇവന് ബോധമുണ്ടായിരിക്കാം. ഇവൻ്റെ യൂട്യൂബ് ചാനലിന് റീച്ച് കിട്ടാനോ അല്ലെ ഇവനെ പത്ത് പേര് അറിയാനോ മോഹൻലാലിനെ പോലൊരു സെലിബ്രിറ്റിയെ ചീത്ത വിളിച്ചാലേ ഒക്കത്തുള്ളൂ എന്നുള്ളത് കൊണ്ടായിരിക്കും ഇവൻ മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്ത് ചീത്ത വിളിക്കുന്നത്. അല്ലെങ്കിൽ ഇവന് മാനസിക രോഗമാണ്, അതല്ലെങ്കിൽ ഇവൻ വല്ല കഞ്ചാവൊക്കെ അടിച്ചോണ്ടായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പോൾ മോഹൻലാലിന് അല്ലെങ്കിൽ ധോണിക്ക് അല്ലെങ്കിൽ കപിൽ ദേവിന് അല്ലെങ്കിൽ ഇതുപോലുള്ള സെലിബ്രിറ്റികൾക്ക് ഇതുപോലെ ടെറിട്ടോറിയൽ ആർമിയിൽ ഒരു സ്ഥാനം കൊടുത്തേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് പട്ടാളവുമായിട്ടുള്ള ഒരു അടുപ്പം, അതായത് ഇതുപോലെ ഒരുപാട് ഫാൻ ബേസ് ഉള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള സ്ഥാനങ്ങളൊക്കെ കൊടുക്കുമ്പം ജനങ്ങൾക്ക് പട്ടാളത്തിലേക്ക് യുവജനങ്ങളൊക്കെ ആകർഷിക്കാനും ഒക്കെ അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പട്ടാളത്തിലേക്ക് പോകാൻ ജനങ്ങളെല്ലാം പേടിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സേനയുടെ ശക്തി കുറയും. അപ്പൊ ഇതുപോലുള്ള താരങ്ങളെ ഇപ്പൊ മോഹൻലാൽ ഒരുപാട് പട്ടാള സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മോഹൻലാലിനെ പോലെയുള്ള ഒരാൾ പട്ടാളത്തിലെ ഇതുപോലെ ഒരു സ്ഥാനത്ത് വരുമ്പം ഒരുപാട് യുവജനങ്ങളെ അതിലേക്ക് ആകർഷിക്കും. അപ്പം പട്ടാളത്തിലേക്ക് യുവജനങ്ങൾ വരുന്നത് സേനയ്ക്ക് എന്തുകൊണ്ടും നല്ലതാണ്. സേനയിൽ ഒരുപാട് അംഗങ്ങൾ വരാതെ പേടിച്ച് മാറി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സേന ദുർബലമാകത്തില്ലേ? അപ്പൊ അതുകൊണ്ട് സേനയ്ക്ക് ഗുണമേ ഉള്ളൂ. അല്ലാതെ മോഹൻലാൽ ഈ പട്ടാളത്തിന്റെ ശമ്പളം മേടിച്ചിട്ട് അങ്ങേർക്ക് ചോറുണ്ണേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഈ പട്ടാളത്തിന്റെ ഒരു യൂണിഫോം ഇട്ടുകൊണ്ട് അങ്ങേർക്ക് പേരെടുക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. പിന്നെ മേജർ രവി പറഞ്ഞ കൂട്ട് ലാലേട്ടന് ചുമ്മാതെ ഒരു മുണ്ടും ചുറ്റിക്കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ലക്ഷക്കണക്കിന് പേര് പുള്ളിയുടെ പുറകിന് വരും. അന്നേരം പട്ടാള യൂണിഫോമിൽ അവിടെ ചെന്ന് ഷോ കാണിച്ച് ആരാധകരെ സമ്പാദിക്കേണ്ട കാര്യമൊന്നും മോഹൻലാലിനില്ല. ഇപ്പം മോഹൻലാൽ ഇപ്പം അവിടെ പോയില്ലെങ്കിലും അവിടത്തേക്കൊരു പിരിവ് കൊടുത്തില്ലെങ്കിലും മോഹൻലാലിന്റെ ആരാധകരിൽ ഒരു ഇടിവ് ഉണ്ടാകത്തില്ല. അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് നല്ലതാണെങ്കിൽ ആൾക്കാർ കയറുക തന്നെ ചെയ്യും. അപ്പൊ അത് മോഹൻലാൽ ഷോ കാണിക്കാൻ ചെയ്തതാണെന്നും പറഞ്ഞ് ഇവൻ ചീത്ത വിളിക്കുന്ന അവനൊന്ന് ചിന്തിച്ചാൽ മതി. മോഹൻലാൽ ഇപ്പൊ അവിടെ ചെന്നില്ലെങ്കിൽ മോഹൻലാലിന്റെ ആരാധകർ കുറയുമോ? ഒന്നുമില്ല. പിന്നെ ലാലേട്ടൻ അവിടെ ചെന്നിട്ട് അദ്ദേഹം മൂന്ന് കോടി രൂപയുടെ പുനരധിവാസ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അമ്മയുടെയും അച്ഛന്റെയും പേരിലുള്ള ആ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖേന മൂന്ന് കോടി രൂപയുടെ പാക്കേജ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അത് അദ്ദേഹം പോയത് വെറുതെ അല്ല, അവിടുത്തെ ജനങ്ങൾക്ക് അതിന് ഗുണവുമുണ്ടായി. പിന്നിവൻ എന്തിന്റെ പേരിലാണ് മോഹൻലാലിനെ വിമർശിക്കുന്നതെന്നാണ് എനിക്ക് അറിയാൻ വയ്യാത്തത്. അല്ലെങ്കിൽ പിന്നെ മോഹൻലാൽ അവിടെ ചെന്നതേ ഉള്ളൂ, മോഹൻലാൽ ഈ ദുരിതാശ്വാസ നിധിയിലേക്കോ ഇതിനൊന്നും കൊടുത്തില്ല, ഒന്നും കാശൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ മോഹൻലാലിനെ ഇവന് അതിന്റെ പേരിൽ വിമർശിക്കാം. ഇപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും കൊടുത്ത് മൂന്ന് കോടി രൂപയുടെ പുനരധിവാസ പാക്കേജും പ്രഖ്യാപിച്ചു, ആ സ്കൂള് പുനർനിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഇത്രയൊക്കെ ചെയ്തിട്ടും ആ പുള്ളിയെ ഇങ്ങനെ പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് മാനസിക രോഗമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അവന്റെ ചാനലിന് റീച്ച് കൂട്ടാനുള്ള പണിയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇവന് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, ഇവൻ മോഹൻലാലിനെ മാത്രമേ ഇങ്ങനെ പറയുന്നുള്ളൂ. വേറെ എത്രയോ നടന്മാരുണ്ട്, അവരെ ഒന്നും ഇങ്ങനെ ഇവൻ ഇത്രയും പറയുന്നില്ല. മോഹൻലാലിന്റെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അന്ന് അത് എത്ര സൂപ്പർ സിനിമയാണെങ്കിലും അന്ന് അവൻ വളരെ മോശമായിട്ടുള്ള രീതിയിൽ മോഹൻലാലിനെ ബോഡി ഷേമിങ് ചെയ്യുക, എന്തൊക്കെയാണ് പറയുന്നതെന്ന് അവന് തന്നെ അറിയത്തില്ല. ആ രീതി വായി വരുന്ന എല്ലാം അവൻ വിളിച്ചു പറയും. അന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഇവന് എന്തെങ്കിലും ഒരു കേസ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് അന്നൊക്കെ തൊട്ട് ചിന്തിച്ചിട്ടുള്ള. അപ്പോൾ അങ്ങനെ Chekuthan കൂട്ടിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.